ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ തെരുവ് നായകൾ അടക്കി വാഴുകയാണ് പാതകൾ. ഈ കാഴ്ചയും ഈ ശബ്ദവും നമുക്ക് പുതിയതല്ലാതായി മാറിയിട്ട് കാലങ്ങളേറെയാകുന്നു. തെരുവ് നായകളുടെ ശല്യം സഹിക്കാവുന്നതിലും അപ്പുറമായി മാറുന്നു. ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ നായകൾ കൈയടക്കുകയാണ് ഓരോ തെരുവുകളും. നഗരത്തിലെ ബസ് സ്റ്റാൻഡുകളും ബസ് സ്റ്റോപ്പുകളും നായകളുടെ അധീനത്തിലാണ്. രാത്രിയും പകലുമെന്ന വ്യത്യാസമില്ലാതെ നായകൾ തെരുവുകൾ കൈയടക്കുകയാണ്. ഓടിവരുന്ന വാഹനങ്ങൾക്ക് നേരെ എടുത്തു ചാടാനും ഒത്തുകിട്ടിയാൽ യാത്രക്കാരെ കടിച്ചു കീറുവാനും നായ്ക്കൾ മുതിരുന്നുണ്ട്. നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്കുള്ള പ്രധാന പാതകളും ഗ്രാമീണ റോഡുകളും ചെറുവഴികളുമടക്കം നായകളുടെ ശല്യം മൂലം ജനങ്ങൾക്ക് വാഹനങ്ങളിലോ കാൽനടയായോ കടന്നുപോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അപരിചിതമായ വാഹനങ്ങളെ കണ്ടാൽ നായ്ക്കൾ അവയ്ക്കു നേരെ കുതിച്ചു ചാടും. ഇത് പലപ്പോഴും വാഹനാപകടങ്ങൾക്ക് വരെ കാരണമാകാറുണ്ട്. തെരുവ് നായ്ക്കളുടെ ആക്രമണ സ്വഭാവം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. വീട്ടുമുറ്റത്തേക്ക് കുട്ടികളെ ഇറക്കാൻ പോലും അമ്മമാർക്ക് ഭയമാണ്. നായകടിയേറ്റുള്ള അപകടങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചതായി ആശുപത്രി വൃത്തങ്ങൾ പറയുന്നു. നായകളുടെ വന്ധീകരണ പദ്ധതി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഫലത്തിൽ അതെല്ലാം കടലാസിൽ മാത്രമായി ഒതുങ്ങുകയാണ്. ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഇതിൻ്റെ യാതൊരു ലാഞ്ചനയും കാണാനില്ല. അതുകൊണ്ടുതന്നെ നായകൾ പെറ്റുപെരുകുന്ന കാഴ്ചയാണ് നാട്ടിൽ. നേരത്തെ ഇറച്ചിക്കടകളും മത്സ്യമാർക്കറ്റുകളും കേന്ദ്രീകരിച്ചായിരുന്നു നായകളുടെ കേന്ദ്രീകരണം. എന്നാൽ ഇപ്പോൾ ഒരു കിലോമീറ്ററിനുള്ളിൽ 5ഉം 10ഉം നായക്കൂട്ടങ്ങളെങ്കിലും കാണാം. കുട്ടികളുടെ കളിസ്ഥലങ്ങളും മൈതാനങ്ങളും പോലും നായകളുടെ വിഹാരകേന്ദ്രമായി മാറുകയാണ്. മുമ്പൊക്കെ മനുഷ്യരെ കണ്ടാൽ ഓടിയൊളിച്ചിരുന്ന നായകൾ ഇപ്പോൾ വലിയ പ്രകടനങ്ങൾക്ക് മുന്നിൽ പോലും യാതൊരു കൂസലുമില്ലാതെ വഴിമുടക്കികളാകുന്ന കാഴ്ച അത്ഭുതമല്ലാതായി മാറുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വോട്ടർമാരേക്കാൾ കൂടുതൽ നായകളുള്ള പഞ്ചായത്തുകളായിരിക്കും ഭാവിയിലെ ചിത്രങ്ങൾ.